എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഉത്രാടം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 വർഷം അത്ര ഒരു ഗുണകരമായ വർഷമല്ല. ഗുണദോഷ സമ്മിശ്രം ആയിരിക്കും. അതിൽ കൂടുതലും ദോഷാധിക്യം തന്നെ ആയിരിക്കും. ജനുവരി മാസം അല്പം ക്ലേശങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു സമയമാണ്. ആരോഗ്യപരമായും അല്പം മോശമായ സമയമാണ്. ആകസ്മികമായി ഉണ്ടാകുന്ന എന്തെങ്കിലും ചെറിയ അപകടങ്ങളെ, അതുപോലെ പ്രവൃത്തി മേഖലയിലൊക്കെയുള്ള സ്തംഭനാവസ്ഥ, സാമ്പത്തികമായുള്ള പരാജയം, അതുപോലെ സ്വജനങ്ങളുടെ എന്തെങ്കിലും വിരോധം ഒക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. അതുകൊണ്ട് ജനുവരി മാസം ഏത് പ്രവർത്തന മേഖലയിൽ ഏർപ്പെടുന്നവരാണെങ്കിലും അല്പം കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ജനുവരി മാസം. ഫെബ്രുവരി മാസം ഈ കഴിഞ്ഞ ജനുവരി മാസത്തിലുണ്ടായ അനുഭവങ്ങൾക്കൊക്കെ അല്പം ശാന്തിയൊക്കെ ലഭിക്കുന്നതാണ്. അല്പാൽപമായ പുരോഗതി, അഭിവൃദ്ധിയൊക്കെ അനുഭവപ്പെടുന്നതാണ്. വീട്ടിലൊക്കെ ഐശ്വര്യങ്ങളെ, അതുപോലെ തൊഴിൽ രംഗത്തൊക്കെ അഭിവൃദ്ധി, സാമ്പത്തികമായ ഗുണങ്ങൾ ഒക്കെ ഈ ഫെബ്രുവരി മാസം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഫെബ്രുവരി മാസം നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. മാർച്ച് മാസം ഉത്രാട നക്ഷത്ര ജാതരിലെ ധനുരാശിയിലൊക്കെ ജനിച്ചവർക്ക് അല്പം ക്ലേശാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. എന്നാൽ മകരക്കൂറിൽ വരുന്നവർക്ക് അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളുടെയൊക്കെ വർധനവ്, അതുപോലെ ഗ്രഹ ഐശ്വര്യം, തൊഴിലഭിവൃദ്ധി, സാമ്പത്തിക മേന്മയൊക്കെ ഉണ്ടാകുന്നതാണ്. ധനുരാശിയിൽ ജനിച്ച ഉത്രാട നക്ഷത്രക്കാരെ അല്പം ശ്രദ്ധിക്കണം. മകരക്കൂറിൽ വരുന്നവർക്ക് കൂടുതൽ ഗുണകരമായ സമയമാണ്. ഏപ്രിൽ മാസത്തിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് ഏത് കൂറിൽ ജനിച്ചവരാണെങ്കിലും ആശ്വാസത്തിൻ്റെ കാലമാണെങ്കിലും ചെറിയ ചെറിയ വിഷമാവസ്ഥകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതാണ്. ചെറിയ മനക്ലേശങ്ങളെ, അതുപോലെ തൊഴിൽ രംഗത്തൊക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുക, പരസ്പരം പഴിചാരുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ തൊഴിൽ രംഗത്തൊക്കെ വാക്ക് തർക്കങ്ങളെ, സാമ്പത്തികത്തെ പറ്റിയുള്ള വാക്ക് തർക്കങ്ങളെ ഒക്കെ ഉണ്ടാകും. ഏറ്റവും അടുത്തുള്ള ആൾക്കാരോടൊക്കെ പിണങ്ങാനുള്ള അവസരങ്ങളും ചിലപ്പോൾ ഏപ്രിൽ മാസത്തിൽ വന്നു ചേരാം. അതുകൊണ്ട് സംസാരം, പ്രവൃത്തി ഒക്കെ തൊഴിൽ രംഗത്തെ ഏപ്രിൽ മാസം ശ്രദ്ധിക്കണം. ഇതുമൂലമൊക്കെ ഒരു ചെറിയ മനക്ലേശം, സുഖഹാനിയൊക്കെ അനുഭവപ്പെടുന്നതാണ്. ഇതിൻ്റെ പ്രതിഫലനങ്ങൾ കുടുംബത്തെ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം ഏപ്രിൽ മാസം. മെയ് മാസം വളരെയധികം ഗുണപ്രദമായ കാലമായിരിക്കും. ഈ പ്രശ്നങ്ങൾ, ഏപ്രിൽ മാസത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി തൊഴിൽ രംഗത്തൊക്കെ പുതിയ ആശയങ്ങളൊക്കെ നടപ്പാക്കാനും ജീവിതത്തിൽ നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണ്. സാമ്പത്തിക രംഗവും കൂടുതൽ പുരോഗതിയിലേക്ക് പോകുന്നതാണ്.
ഏപ്രിൽ മാസത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറി സന്തോഷം, സമാധാനം, ശാന്തിയൊക്കെ മെയ് മാസത്തിൽ ലഭിക്കുന്നതാണ്. ജൂൺ മാസം എന്നാൽ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ അലട്ടിയേക്കാം. അതുപോലെ ഈ ജലം സംബന്ധിച്ചൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജലജന്യ രോഗങ്ങളൊക്കെ എന്തെങ്കിലും വരാതെ ശ്രദ്ധിക്കണം. അതുപോലെ പനി പോലുള്ള പകർച്ചവ്യാധികളെ ഇതൊക്കെ ഉണ്ടാകാതെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിൽ അല്പം ജൂൺ മാസത്തിൽ ശ്രദ്ധിക്കണം. പലവിധ മത്സരങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയത്തെ ഉണ്ടായേക്കാം. തൊഴിൽപരമായ മത്സരങ്ങൾ, പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് സഹപാഠികളിൽ നിന്ന് കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരുന്ന ഒരു സമയമാണ്. അതുപോലെ മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ അസുഖങ്ങളൊക്കെ മൂലം അല്പം മനസ്താപമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോഴുള്ള ഭക്ഷണം കഴിക്കുന്നതൊക്കെ അല്പം ശ്രദ്ധിക്കണം. ജൂൺ മാസത്തിൽ എന്തെങ്കിലും ഭക്ഷ്യ വിഷബാധയൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ജൂൺ മാസവും അല്പം ശ്രദ്ധിക്കേണ്ട മാസമാണ്. ജൂലൈ മാസം ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്മിശ്ര അനുഭവങ്ങൾ തന്നെയായിരിക്കും. കഴിഞ്ഞ മാസത്തുണ്ടായ പ്രയാസങ്ങൾക്കൊക്കെ ശമനം ലഭിക്കുന്നതാണ്. അതുപോലെ ചില ചില സമയങ്ങളിലുള്ള ദോഷമേ ഉണ്ടാകുകയുള്ളൂ. എന്നാലും ജൂൺ മാസത്തിലുണ്ടാകുന്ന അത്രയും പ്രയാസം ജൂലൈ മാസത്തിൽ ഉണ്ടാകുകയില്ല. സമ്മർദ്ദങ്ങളെ ഒക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നതാണ്. അതിനുള്ള മനോധൈര്യമൊക്കെ ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് അല്പം സംഘർഷങ്ങൾ നിറഞ്ഞതാണെങ്കിലും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്തെ മറ്റുള്ളവരോട് ഇടപെടുന്ന രീതി ഒക്കെ അല്പം മാറ്റേണ്ടതാണ്. കൂടുതൽ സൗമ്യമായൊക്കെ പെരുമാറണം. അതുപോലെ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ അല്പം നിയന്ത്രിക്കണം. സാമ്പത്തികപരമായും കൂടുതൽ ഗുണകരവും കൂടുതൽ ദോഷകരവും ആയിരിക്കില്ല. ഒരു മീഡിയം ലെവലിൽ തന്നെ പോകുന്നതാണ്. അതുകൊണ്ട് ചിലവുകളൊക്കെ അല്പം നിയന്ത്രിക്കേണ്ടതാണ് ജൂലൈ മാസം. ആഗസ്റ്റ് മാസം പൊതുവെ ഈ ജൂലൈയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വിദേശത്തൊക്കെ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് കൃഷിയൊക്കെ കൂടുതൽ വിപുലീകരിക്കാനും അതുപോലെ ഫാമൊക്കെ നടത്തുന്നവരാണെങ്കിൽ അതിൻ്റെ പ്രവർത്തനമൊക്കെ കൂടുതൽ വിപുലീകരിക്കാനൊക്കെ കഴിയുന്നതാണ്. പുതിയ വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആഗസ്റ്റ് മാസം വിവാഹത്തിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ ബിസിനസ്സിലാണെങ്കിലും ഒക്കെ പുതിയ പങ്കാളിയൊക്കെ കണ്ടെത്താൻ ഒക്കെ കഴിയുന്നതാണ് ആഗസ്റ്റ് മാസം. സെപ്റ്റംബർ മാസം ഗുണകരമായ മാസം തന്നെയാണ്. വിവാഹമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ചുള്ളൊരു മംഗല്യഭാഗ്യമൊക്കെ ലഭിക്കുന്നതാണ്.
ഈ സർക്കാർ ജോലിക്കൊക്കെ നിയമനമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ ഈ സെപ്റ്റംബർ മാസം അതിന് ഉള്ള നിയമനമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ താൽക്കാലികമായി എന്തെങ്കിലും ജോലിക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിൽ അതും ലഭിക്കുന്നതാണ്. പുതിയ സ്ഥലം വാങ്ങാൻ സാധിക്കുകയും സ്ഥലത്ത് വീട് പണിയാനൊക്കെ സാധിക്കുന്നതാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ആ കർഷകർക്കും കൃഷിയിലൊക്കെ വർധനവൊക്കെ പ്രതീക്ഷിക്കാം. എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപകീർത്തി ഭയം നിങ്ങൾക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടായേക്കാം. അതിനൊക്കെ അല്പം ശ്രദ്ധിക്കണം. മറ്റുള്ളവരോട് ഇടപെടുന്നത് ശ്രദ്ധിക്കുക, വാക്കുകൾ ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഗുണകരമായി തീരുന്നതാണ്. അതുപോലെ നമ്മൾ വളരെ കാലമായിട്ട് നടക്കണം എന്ന് കാത്തിരിക്കുന്ന ചില ആഗ്രഹങ്ങളുണ്ടല്ലോ, അതിനുള്ള ഒരു സാക്ഷാത്കാരമൊക്കെ ഈ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ഒക്ടോബർ മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലും ചെറിയ പേപ്പർ ഭാഗത്തൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ നേരിട്ടേക്കാം. അതുപോലെ സർക്കാർ ജീവനക്കാർക്ക് ആണെങ്കിൽ ഈ കൃത്യനിർവഹണത്തിനൊക്കെ എന്തെങ്കിലും വീഴ്ചകളുണ്ടായേക്കാം. അതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഉദ്ദേശിക്കാത്ത സ്ഥലത്തേക്കൊക്കെ സ്ഥലം മാറ്റം, അല്ലെങ്കിൽ ഉദ്ദേശിക്കാത്ത ആൾക്കാരുടെ കൂടെ ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മറ്റേത് ജോലി ഉള്ളവർക്കാണെങ്കിലും ജോലിപരമായിട്ട് അല്പം വൈഷമ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ സമയത്തെ വാഹനമൊക്കെ ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കണം. ചിലവുകളൊക്കെ കൂടുതൽ ഉണ്ടാകുന്നതാണ്. വരവ് അല്പം കുറയുന്നതാണ്. എന്നാൽ വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹത്തിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. നവംബർ മാസം ഒക്ടോബർ മാസത്തെ ദോഷഫലങ്ങളൊക്കെ മാറി ഗുണകരമായ സമയമാണ്. പുതിയ ജോലിക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിനുള്ള നിയമന ഉത്തരവൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് അവരഭിമുഖീകരിക്കുന്ന പരീക്ഷകളിലൊക്കെ ഉന്നത വിജയമൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ ബിസിനസ്സിൽ നിന്ന് ഉള്ള കൂടുതൽ ധനാഗമനം ഒക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ സ്ഥലം വാങ്ങാനോ അല്ലെങ്കിൽ ആ സ്ഥലത്ത് പുതിയ വീട് പണിയാനോ പഴയ വീട് പുതുക്കി പണിയാനോ ഒക്കെയുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. എങ്കിലും ചില ചെറിയ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. എങ്കിലും അതിനെയൊക്കെ മറികടന്ന് വിജയത്തിൽ എത്തുന്നത് തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ചില വ്യക്തികളുടെ സഹായങ്ങളൊക്കെ ഈ നവംബർ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഡിസംബർ മാസം എന്നാൽ ആരോഗ്യപരമായിട്ടൊക്കെ അല്പം ക്ഷീണം, ഉന്മേഷക്കുറവ് ഒക്കെ ഉണ്ടാകാം. ആവശ്യമില്ലാത്ത മടിയൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. ഏത് പ്രവൃത്തിയിൽ നിന്നാണെങ്കിലും ഒന്ന് മാറി നിന്നാലോ എന്നുള്ള ആലോചനകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ ആണെങ്കിൽ പ്രൊമോഷനോട് കൂടിയുള്ള ഒരു സ്ഥാനമൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. കേസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഞാൻ പരാജയപ്പെടുവോ എന്നുള്ള ഒരു പരാജയ ഭീതിയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സാമ്പത്തികപരമായി അത്ര ഗുണകരമല്ല. സാമ്പത്തികപരമായി അല്പം ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ് ഡിസംബർ മാസം. അതുപോലെ യാത്രകളിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് നിങ്ങളുടെ 2025 ഗുണദോഷ ഫലങ്ങൾ.
കൂടുതൽ ഗുണഫലങ്ങളൊക്കെ കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടി ക്ഷേത്ര ദർശനം നടത്തുക, അതുപോലെ പ്രാർത്ഥനകളൊക്കെ പതിവായി ചെയ്യുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.